റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി ഹൈക്കോടതിയിൽ വിവാദ നാടകം അവതരിപ്പിച്ച സംഭവത്തിൽ വിജിലൻസ് രജിസ്ട്രാർ അന്വേഷണം നടത്തും. ഹൈക്കോടതി ജീവനക്കാർ അവതരിപ്പിച്ച One Nation One Vision One India എന്ന നാടകത്തിനെതിരെ ലീഗൽ സെല്ലും ഭാരതീയ അഭിഭാഷക പരിഷത്തും പരാതി നൽകിയിരുന്നു. പ്രധാനമന്ത്രിയും രാജ്യത്തെയും ഈ നാടകത്തിലൂടെ അപമാനിച്ചു എന്നാണ് പരാതിയിൽ പറയുന്നത്. വിശദാംശങ്ങൾ AT Aswathy നൽകും. അശ്വതി, ഹൈക്കോടതിയിൽ അവതരിപ്പിച്ച നാടകമാണ്. എന്തായിരുന്നു ഈ നാടകത്തിന്റെ ആശയം? കൂടുതൽ പരാതികൾ ഉയർന്ന സാഹചര്യം എന്താണ്?
ഫിജി, ഈ റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് ഹൈക്കോടതി ജീവനക്കാർ ഒരു ഹ്രസ്വ നാടകം അവതരിപ്പിച്ചത്. ഏകദേശം 10 മിനിറ്റ് ഉള്ളതാണ് ഈ നാടകം. ഇതിൽ പ്രധാനമന്ത്രിയെയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളെയും ആക്ഷേപഹാസ്യ രൂപേണ അത് കുറച്ച് അവഹേളിച്ച് അതിനെക്കുറിച്ച് സംസാരിച്ചു, നാടകത്തിൽ അവതരിപ്പിച്ചു എന്നതാണ് പ്രധാനമായും ഇതിൽ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെയും പദ്ധതികളെയും അപമാനിച്ചു എന്ന് കാട്ടിയാണ് ഈ പരാതി നൽകിയിരിക്കുന്നത്. ലീഗൽ സെല്ലും ഭാരതീയ അഭിഭാഷക പരിഷത്തുമാണ് ഇത് സംബന്ധിച്ച പരാതി നൽകിയിട്ടുള്ളത്. പ്രധാനമന്ത്രിക്കും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനും ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനും നിയമ മന്ത്രാലയത്തിനും പരാതി നൽകിയിട്ടുണ്ട്. ഈ റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് നടത്തിയ One Nation One Vision One India എന്ന നാടകമാണ് ഹൈക്കോടതിയിൽ അരങ്ങേറിയത്. ഹൈക്കോടതി ജീവനക്കാരും അഡ്വക്കേറ്റ് ജനറൽ ഓഫീസിലെ ജീവനക്കാരും ക്ലർക്കുമാരും ചേർന്നാണ് ഈ നാടകം അരങ്ങിലെത്തിച്ചത്. കൃത്യമായി പറഞ്ഞാൽ 9 മിനിറ്റാണ് ഈ നാടകത്തിന്റെ ദൈർഘ്യം. ഈ സംഭവം വിവാദമായതോടെ ഈ ജീവനക്കാരെ ചീഫ് ജസ്റ്റിസ് നേരിട്ട് ഇടപെട്ട് സസ്പെൻഡ് ചെയ്തിരുന്നു. അസിസ്റ്റന്റ് രജിസ്ട്രാർ TA Sudheesh, അതുപോലെ തന്നെ കോർട്ട് കീപ്പർ PM Sudheesh എന്നിവർക്കെതിരെയാണ് നടപടി സ്വീകരിച്ചിട്ടുള്ളത്. ഈ TA സുധീഷാണ് നാടകത്തിന്റെ സംഭാഷണം എഴുതിയത്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ വിജിലൻസ് രജിസ്ട്രാർ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് നേരിട്ട് നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രജിസ്ട്രാർ അന്വേഷിക്കുന്നത്. നാടകത്തിൽ പ്രധാനമന്ത്രിയെയും രാജ്യത്തെയും അപമാനിച്ചു. അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ വാക്കുകളുടെ പ്രയോഗ രീതികളെയും കേന്ദ്ര പദ്ധതികളെയും സ്വാതന്ത്ര്യത്തിന്റെ അമൃത വർഷാഘോഷത്തെയും നാടകത്തിൽ അധിക്ഷേപിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ പരാതിയിൽ വന്നിട്ടുള്ളത്.
ശരി അശ്വതി.